വിശദമായ വാർത്തകളിലേക്ക്. കല്ലുത്താൻ കടവ് ഫ്ളാറ്റിലെ ബലക്ഷയം സംബന്ധിച്ച് 15 ദിവസത്തിനകം കോഴിക്കോട് കോർപ്പറേഷൻ അന്തിമ റിപ്പോർട്ട് നൽകണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവ്. സംഭവത്തിൽ കേസെടുത്തത് കേരള വിഷൻ ന്യൂസ് വാർത്തയെ തുടർന്നെന്നും കമ്മീഷൻ വ്യക്തമാക്കി. 2023 ഒക്ടോബർ 4-ന് കേരള വിഷൻ ന്യൂസ് സംപ്രേക്ഷണം ചെയ്ത തൊട്ടിലിലെ കുഞ്ഞിനരികിലെ കടർന്നു വീണ് മേൽക്കൂര, കോഴിക്കോട് കോർപ്പറേഷന്റെ ദുരിത ഫ്ളാറ്റ് എന്ന വാർത്തയെ തുടർന്നാണ് നടപടി. 140 കുടുംബങ്ങളാണ് കല്ലുത്താൻ കടവിലെ ഫ്ളാറ്റിൽ കഴിയുന്നത്. Kerala Vision News big impact. വാർത്തയുടെ വിശദാംശങ്ങളുമായി റിയാസ് KMR ഉണ്ട്. റിയാസ്, വളരെ വലിയൊരു പുരോഗതി തന്നെ ഈ ഒരു വാർത്തയെ തുടർന്നുണ്ടായിരിക്കുന്നു. എങ്ങനെയാണ് വിശദാംശങ്ങൾ?
തീർച്ചയായും തുളസി, വളരെയധികം സന്തോഷവും അഭിമാനവുമുണ്ട് കേരള വിഷൻ ന്യൂസിൻ്റെ ഓരോ മാധ്യമ പ്രവർത്തകർക്കും. കാരണം ഈ നിമിഷം പ്രത്യേകിച്ച് 140 കുടുംബങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയം, അവരുടെ ജീവൽ പ്രശ്നം, അതിൽ കേരള വിഷൻ ന്യൂസിൻ്റെ ഒരു വാർത്ത അത് അവരുടെ ആ ജീവൽ പ്രശ്നം പരിഹരിക്കുന്നതിലേക്ക് വലിയ പങ്ക് വഹിക്കുന്നു എന്നുള്ളത് അതിൽ നമുക്കൊക്കെ അഭിമാനിക്കാവുന്ന ഒരു നിമിഷമാണ്. അതിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഇത്തരമൊരു ഉത്തരവ് ഇറക്കിയത് അതിൽ കൃത്യമായി വ്യക്തമാക്കുന്നുണ്ട്. തൊട്ടിലിലെ കുഞ്ഞിനരികിലേക്ക് അടർന്നു വീണ് മേൽക്കൂര, കോർപ്പറേഷന്റെ ദുരിത ഫ്ളാറ്റ് എന്ന തലക്കെട്ടിൽ കേരള വിഷൻ ന്യൂസ് സംപ്രേഷണം ചെയ്ത വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് കമ്മീഷൻ സ്വമേധയാ കേസ് രജിസ്റ്റർ ചെയ്തത്. ആ കേസിലാണ് ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ ആക്ടിംഗ് ചെയർമാൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ആക്ടിംഗ് ചെയർമാനും ജുഡീഷ്യൽ അംഗവുമായ K Baijunath ഒരു ഉത്തരവിറക്കിയിരിക്കുന്നത്. അതായത് 140 കുടുംബങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ച കല്ലുത്താൻ കടവ് ഫ്ളാറ്റിലെ അപാകതകൾ പരിഹരിക്കുന്നതിന് കോർപ്പറേഷൻ സ്വീകരിച്ച നടപടികൾ വ്യക്തമാക്കി ഒരു മാസത്തിനുള്ളിൽ, ക്ഷമിക്കണം, ഒരാഴ്ചക്കകം അല്ല, ഒരു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കണം എന്നാണ് അതിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഫ്ളാറ്റിന് ഈ ഒരു വാർത്ത നമ്മൾ സംപ്രേഷണം ചെയ്യുന്നത്, ഈ ഒരു ദുരിതം പുറത്തു കൊണ്ടുവന്നത് കേരള വിഷൻ ന്യൂസ് 2023 ഒക്ടോബർ 4-നാണ്. അതിന് പിന്നാലെ ആ വാർത്ത കണ്ട ഉടൻ തന്നെ പിറ്റേ ദിവസം ഒക്ടോബർ 5-ന് മനുഷ്യാവകാശ കമ്മീഷൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ഈ വാർത്തയുടെ അടിസ്ഥാനത്തിൽ സ്വമേധയാ കേസെടുക്കുന്നു. ആ കേസെടുത്തതിന് പിന്നാലെ കോഴിക്കോട് കോർപ്പറേഷൻ അതിൽ ഇടപെടൽ നടത്തുന്നു. 2023 ഒക്ടോബർ 6-ന് കോഴിക്കോട് കോർപ്പറേഷൻ ഈ ഇവിടെ ഫ്ളാറ്റിൽ, കല്ലുത്താൻ കടവിലെ ഫ്ളാറ്റിൽ അതിൻ്റെ ബലക്ഷയം സംബന്ധിച്ച പരിശോധന നടത്തുന്നു. കോഴിക്കോട് NIT ഉദ്യോഗസ്ഥരെ കൊണ്ടുവരുന്നു. അങ്ങനെ കോഴിക്കോട് കോർപ്പറേഷൻ സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ നടത്തിയ ഈ പരിശോധന അതിൽ വ്യക്തമാക്കുന്നത് ഫ്ളാറ്റിൻ്റെ സീലിംഗുള്ള പ്ലാസ്റ്ററിംഗ് അടർന്നു വീണിട്ടുണ്ട്, ചുമരുകളിൽ വിള്ളലും 7-ാം നിലയിലെ കൈവരികളും സീവേജ് പൂർണ്ണമായും പ്രവർത്തിക്കുന്നില്ല, കുടിവെള്ള ടാങ്കിലെ വെള്ളം ശുദ്ധമല്ല, ടാങ്കിന് ലീക്കുണ്ട്. അപാകതകൾ പരിഹരിക്കാനായി കല്ലുത്താൻകടവ് ഏരിയ വികസന കമ്പനി ഡയറക്ടർക്ക് തൊട്ടു പിറ്റേന്ന് 2023 ഒക്ടോബർ 7-ന് കോർപ്പറേഷൻ നിർദ്ദേശം നൽകുന്നു. അങ്ങനെ കെട്ടിടത്തിന്റെ ബലക്ഷയം പരിശോധിക്കാൻ കോഴിക്കോട് NITയോട് നിർദ്ദേശിക്കുന്ന കാര്യം മാത്രമല്ല, ആ NIT നടത്തിയ പരിശോധനയിൽ സ്ട്രക്ചറിൽ ബലക്ഷയം സംഭവിച്ചിട്ടില്ല എന്ന് കണ്ടെത്തി. റീബൗണ്ട് ഹാമർ ടെസ്റ്റ് എന്ന പരിശോധന കൂടി അതായത് അടിയന്തരമായി നടത്താൻ നിർദ്ദേശിക്കുകയും ചെയ്തു. അങ്ങനെ ഇതെല്ലാം ഒരു വിശദമാക്കി Kerala Vision News വാർത്തയെ തുടർന്ന് സംസ്ഥാന മനുഷ്യ
അതേ കേസിലാണ് ഇപ്പോൾ വീണ്ടും ഇതിൽ എന്താണ് അന്തിമ നടപടികൾ, ഇതിൽ എന്ത് പരിഹാര നടപടികൾ സ്വീകരിച്ചു തുടങ്ങിയ കാര്യങ്ങൾ വ്യക്തമാക്കണമെന്നാവശ്യപ്പെട്ട് ഒരു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാൻ മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടിരിക്കുന്നത്. അത്.
കമ്മീഷൻ ഉത്തരവിട്ടിരിക്കുന്നത്. അതിൽ തന്നെ ആ ഉത്തരവിൽ തന്നെ വ്യക്തമാക്കുന്നുണ്ട്, അത് കേരള വിഷൻ ന്യൂസ് വാർത്തയെ തുടർന്നാണ് എന്ന് വ്യക്തമാക്കുന്നു. എന്തായാലും കല്ലുത്താൻ കടവിലെ ആ 140 കുടുംബങ്ങളുടെ ഒരു ദുരിതത്തിന് ശാശ്വത പരിഹാരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായൊരു കാര്യമാണ്. തുളസി.
റിയാസ്, അതുപോലെ തന്നെ ഇപ്പോൾ ഒക്ടോബർ 4-ന് ഈ വാർത്ത, 2013 ഒക്ടോബർ 4-നാണ് ഈ വാർത്ത കേരള വിഷൻ ന്യൂസ് പുറത്തുവിടുന്നത്. ഇപ്പോൾ 7 മാസക്കാലമായിരിക്കുന്നു. ഈ ഫ്ളാറ്റ് സമുച്ചയത്തിന് എന്തെങ്കിലും മാറ്റങ്ങൾ കോർപ്പറേഷന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു ഡെവലപ്മെന്റ് ഉണ്ടായിട്ടുണ്ടോ?
തുളസി, എന്തായാലും 2023 ഒക്ടോബർ 4 ഈ വാർത്ത പുറത്തു വരുന്നു. അതിന് പിന്നാലെ മറ്റു മാധ്യമങ്ങളും ഈ വാർത്ത ഏറ്റെടുക്കുന്നു. സ്വാഭാവികമായും അതിനു മുൻപ് തന്നെ മറ്റു മാധ്യമങ്ങൾ ഈ വാർത്ത ഏറ്റെടുക്കുന്നതിന് മുൻപ് തന്നെ ഈ മനുഷ്യാവകാശ കമ്മീഷൻ അതിൽ കേസെടുക്കുന്നു. അങ്ങനെ വരുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യത്തിൽ കോർപ്പറേഷൻ ഇടപെടാതിരിക്കാൻ പറ്റാത്ത ഒരു സ്ഥിതി ഉണ്ടാകുന്നു. പരിശോധനകളെല്ലാം നടത്തുന്നുണ്ട്. ഇതിൻ്റെ തുടർ നടപടി ഉണ്ടാകുമെന്നൊരു ഉറപ്പ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന് നൽകിയിരുന്നു അന്ന് കോഴിക്കോട് കോർപ്പറേഷൻ. പക്ഷേ അതിൽ എന്താണ് നടപടി ഉണ്ടായിട്ടുള്ളത് എന്ന് വ്യക്തമാക്കേണ്ടത് കോഴിക്കോട് കോർപ്പറേഷനാണ്. ഇനിയിപ്പോൾ ഒരു മാസം കാലയളവുണ്ട്. ജൂൺ 4 വരെ ഉള്ള കാലയളവിന് അപ്പുറത്ത് കഴിഞ്ഞ്, അതായത് തെരഞ്ഞെടുപ്പ് ഫലമൊക്കെ കഴിഞ്ഞ് ഇനി എന്തൊക്കെയാണ് പുതിയ പദ്ധതികൾ എന്തെങ്കിലും പ്രഖ്യാപിക്കുന്നുണ്ടോ എന്നെല്ലാം വ്യക്തമാക്കേണ്ടത് കോഴിക്കോട് കോർപ്പറേഷനാണ്. അത് വരുന്ന ഈ മാസത്തിൽ ജൂണോടുകൂടി നമുക്ക് വ്യക്തമാകും. അത് ആ ഒരു മാസത്തിനുള്ളിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന് ആ റിപ്പോർട്ട് എന്തായാലും കോഴിക്കോട് കോർപ്പറേഷൻ സമർപ്പിക്കും. തുളസി.
വ്യക്തമാണ് റിയാസ്. കല്ലുത്താൻ കടവ് ഫ്ളാറ്റിലെ ബലക്ഷയം സംബന്ധിച്ചാണ് 15 ദിവസത്തിനകം കോഴിക്കോട് കോർപ്പറേഷൻ അന്തിമ റിപ്പോർട്ട് നൽകണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. 2023 ഒക്ടോബർ 4-നായിരുന്നു ഇത് സംബന്ധിച്ച വാർത്ത കേരള വിഷൻ ന്യൂസ് പുറത്തുവിട്ടത്. 7 മാസക്കാലം പിന്നിടുമ്പോൾ എന്താണ് ആ ഫ്ളാറ്റിൽ ഇപ്പോൾ മാറ്റം വന്നിരിക്കുന്നത്, എന്ത് നടപടിയാണ് ഈ ഒരു ബലക്ഷയത്തിൽ സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ് കോർപ്പറേഷനോട് മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ടായി നൽകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും എന്ത് നടപടി സ്വീകരിച്ചുവെന്ന് പ്രേക്ഷകർക്കും അറിയാൻ തന്നെ താല്പര്യമുണ്ട്. തൊട്ടിലിലെ കുഞ്ഞിനരികിലേക്ക് അടർന്നു വീണ മേൽക്കൂര, കോഴിക്കോട് കോർപ്പറേഷന്റെ ദുരിത ഫ്ളാറ്റ് എന്ന വാർത്തയെ തുടർന്നാണ് ഇത്തരത്തിലൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. 140 കുടുംബങ്ങളാണ് ഈ ഫ്ളാറ്റിൽ കഴിയുന്നത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു റിയാസ് KMR.